തിരുക്കുമാരനും മാതാവിനും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ആൻഡേഴ്സൺ. ഞാൻ തോപ്പുംപടി സെൻറ്റ് സെബാസ്റ്റ്യൻ ഇടവകയിൽ നിന്ന് വരുന്നു. 2022 ഒക്ടോബറിൽ ഞാനിവിടെ ഉടമ്പടി എടുത്ത് ഇവിടുന്ന് പോയത്. ഇവിടെ വരാൻ കാരണം ഞാൻ 2019 ഞാൻ കുറേ നാൾ ഗൾഫിൽ വർക്ക് ചെയ്തിരുന്നതാണ് ഡ്രൈവറായിട്ട്. അങ്ങനെ 2019 വന്നു കഴിഞ്ഞിട്ട് ഇവിടെ വണ്ടിയൊന്നും ഓടിച്ചിട്ടും വലിയ മെച്ചമൊന്നുമില്ലാഞ്ഞ്. അപ്പം ഞാൻ ആകെ ഒരു ബുദ്ധിമുട്ടിലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കൊറോണയൊക്കെ വന്ന് ആകെ വണ്ടി ഓടിക്കാനൊക്കെ ഭയങ്കര പ്രയാസത്തിലിരിക്കുന്ന സമയത്ത് ഇങ്ങനെ എൻ്റെ ഉള്ളിൽ മാതാവ് ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ഈ കൃപാസനത്തിലേക്ക് എൻ്റെ ഉള്ളിൽ വരുന്ന, ഇവിടെ വാ, ഇങ്ങോട്ട് വാ വരുന്നു എപ്പോഴും വിളിക്കാറുണ്ടായിരുന്നു. ഞാനങ്ങനെ ഓരോ പ്രാവശ്യം ഇവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് അവിടെ വന്ന് ഉടമ്പടി എടുക്കുന്ന അവിടെ നിന്ന് വന്ന് പ്രാർത്ഥിച്ച് വീണ്ടും ഞാൻ ഇവിടുന്ന് പോയി. അപ്പോൾ എനിക്കൊരു ജോലി വേണം ഞാൻ ഉദ്ദേശിക്കുന്നത്, എനിക്കൊരു സ്ഥിരമായിട്ടൊരു ജോലി വേണം. അങ്ങനെ വീണ്ടും ഞാൻ ഇവിടുന്ന് പോയി. വീണ്ടും എൻ്റെ മാതാവ് എന്നെ വിളിക്കുന്നു, നീ ഇവിടെ വാ, എന്നോട് ചോദിക്ക്, എന്നോട് ചോദിക്ക്, ഇങ്ങനെ ചോദിക്ക്, ഇങ്ങനെ ഉള്ളിൽ മനസ്സിൽ പറഞ്ഞിട്ടിരിക്കുന്നു. ഞാനങ്ങനെ വീണ്ടും തോപ്പുംപടിയിൽ നിന്ന് പൂമാലൊക്കെ മേടിച്ച് ഇവിടെ വന്ന് മാതാവിൻ്റെ മുമ്പിൽ കരഞ്ഞ് പ്രാർത്ഥിച്ച്, എനിക്കൊരു ഗൾഫിലേക്കൊന്ന് പോകണം മാതാവേ, എൻ്റെ ഏജൊക്കെ ഓവറായി, ഇനി ഗൾഫിലേക്ക് ഇനി ചാൻസ് കിട്ടുമോ എന്നുള്ള ഇതിൽ എൻ്റെ മനസ്സിങ്ങനെ പറഞ്ഞിട്ടിരിക്കണത്. അപ്പോൾ മാതാവ് ഇങ്ങനെ പറയുന്നു, നീ എന്നോട് ചോദിക്ക്, എന്നോട് ചോദിക്കുന്ന പറയുന്നത്. ഞാനപ്പം മാതാവിനോട് പറഞ്ഞു, മാതാവേ എനിക്കിങ്ങനെ ഒരു വിസിറ്റിങ്ങിൽ പോയാൽ കൊള്ളാമെന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ മാതാവ് ഇങ്ങനെ ഉള്ളിൽ നിന്ന് പറയുന്നു, പൊയ്ക്കോ പൊയ്ക്കോ എന്ന് പറയുന്നു. ഞാൻ അങ്ങനെ ഇവിടെ നിന്ന് പോയി. എൻ്റെ കൂട്ടുകാരനെ, ബഹറിൽ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു. കൂട്ടുകാരനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞ്, മാതാവ് പറഞ്ഞിട്ടാണ് എനിക്കൊരു വിസിറ്റിംഗ് വിസ റെഡിയാക്കി തന്നെ എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് കൂട്ടുകാരൻ രാജീവ് എന്ന് പറഞ്ഞ കൂട്ടുകാരൻ പറഞ്ഞ്, നീ ഒരു പണി രാത്രി വിളിക്ക്, എന്നിട്ട് നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ രാത്രി വിളിച്ച് എന്നോട് പറഞ്ഞ്, എപ്പോഴത്തേക്കാണ് വിസ റെഡിയാക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എത്രയും പെട്ടെന്ന് റെഡിയാക്കണമെന്ന് പറഞ്ഞ്. അങ്ങനെ പാസ്പോർട്ടിൻ്റെ കോപ്പിയൊക്കെ അയച്ചു കൊടുത്ത് അപ്പം എന്നോട് പറഞ്ഞ്, എത്രയും എപ്പോൾ വേണമെന്ന് വെച്ചാൽ പറഞ്ഞു, റെഡിയാക്കി തരാമെന്ന് പറഞ്ഞ്. ഞാനങ്ങനെ ഇവിടുന്ന് ഉടമ്പടി എടുത്ത് ഒക്ടോബർ മാസം ഉടമ്പടി എടുത്ത് ഇവിടുന്ന് പോയി. ഉടമ്പടി തീർന്നതിൻ്റെ 3 ദിവസമായപ്പോൾ തന്നെ എനിക്ക് ജോലി ലഭിച്ച് ഡ്രൈവറായിട്ട് തന്നെ. അങ്ങനെ ഞാനിവിടുന്ന് പോയി പത്രങ്ങളൊക്കെ കൊണ്ടു കൊടുക്കുമായിരുന്നു.
വേറെ ഒന്നും കാരുണ്യപ്രവർത്തി പ്രേക്ഷിത പോലൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥകളായിരുന്നു. അങ്ങനത്തെ എൻ്റെ ജോലി അങ്ങനത്തെ ഒരു ജോലിയാണ്. അങ്ങനെ ഞാൻ പിന്നെ എല്ലാം വണ്ടി എനിക്ക് എപ്പോഴും ഭയങ്കര ഭയങ്കര ഞാൻ ഓട്ടത്തിൽ ഭയങ്കര ഓട്ടമാണ് എനിക്കെപ്പോഴും. അങ്ങനെ അച്ഛൻ്റെ ധ്യാനം എപ്പോഴും ഞാൻ എല്ലാം വണ്ടിയിരുന്നാൽ കേൾക്കണം, എനിക്ക് സമയമില്ല, അല്ലാതെ റൂമിലിരുന്ന് കേൾക്കാനുള്ള സൗകര്യങ്ങളൊന്നുമില്ല. അങ്ങനെ വണ്ടിയിരുന്ന് എല്ലാം കേൾക്കും. അപ്പോഴാണ് ഈ നമ്മളെ ഉടമ്പടീനെ പറ്റിയൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. കാരുണ്യ പ്രവൃത്തി പ്രേക്ഷിത പോലെ എന്താണെന്നൊക്കെ അവിടെ നിന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ എൻ്റെ ഉള്ളിലെപ്പോഴും ഞാനിവിടുന്ന് പോയി കഴിഞ്ഞപ്പോൾ എൻ്റെ ഭാര്യ പറഞ്ഞ്, ആ റാലി നിങ്ങൾ കണ്ടാന്ന് വെച്ചാൽ റാലി ഭയങ്കര റാലിയായിരുന്നു, അതിനകത്ത് നിങ്ങൾ അത് കൂടണ്ടായിരുന്നു, കൂടിയിട്ട് പോകണ്ടേന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര അച്ഛൻ്റെ ഈ ധ്യാനങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ചില സാക്ഷ്യങ്ങളൊക്കെ കേട്ടപ്പോൾ എന്നെ വല്ലാത്ത ഇതായി. അപ്പം ഞാൻ അന്ന് തീരുമാനിച്ച് അടുത്ത റാലിക്ക് ഞാൻ എന്തായാലും വരുമെന്ന് പറഞ്ഞ് അങ്ങനെ ജോലി തുടർന്ന് പോയി. എല്ലാ ദിവസവും വൈകിട്ട് ഞാൻ മാതാവിൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറയും. മാതാവ് എനിക്ക് പ്രേക്ഷിത വേലം ഇങ്ങനെ കാരുണ്യപ്രവർത്തനം ചെയ്യാൻ പറ്റില്ല, അങ്ങനെയുള്ള കാര്യം ഞാൻ പൈസ അയച്ചു കൊടുക്കുമായിരുന്നു. വൈഫ് അങ്ങനെ ചില സ്ഥലത്തൊക്കെ പൈസ അയച്ച് കാരുണ്യ ഇതിനൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ 2023 ഞാൻ ഇവിടെ വരാൻ വേണ്ടി ടിക്കറ്റ് എടുത്ത്, അപ്പോൾ 2 ദിവസത്തേക്കുള്ളിൽ ഞാൻ എല്ലാ ദിവസവും വൈകിട്ട് സമയം കിട്ടുമ്പോൾ മാതാവിൻ്റെ അടുത്ത് കാര്യം പറയും. അപ്പോൾ മാതാവിനോട് ഞാൻ പറഞ്ഞിങ്ങനെ, ഞാൻ അടുത്ത റാലിക്ക് ഞാൻ പോകും. അപ്പോൾ ഒരു 9 മണി സമയമായി. അപ്പോൾ ഞാൻ മാതാവിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ടിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞ്, എനിക്ക് ഞാൻ റാലിക്ക് പോകുമ്പോൾ എനിക്കൊരു അടയാളം തന്നെ എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ മുട്ടേന്നിരുന്ന് പ്രാർത്ഥിച്ചിട്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് 9 മണിയായി, പള്ളി അടക്കാറായി. അങ്ങനെ മാതാവ് പെട്ടെന്നൊരു മുല്ലപ്പൂവിൻ്റെ മണം എൻ്റെ മൂക്കിലേക്ക് 2 പ്രാവശ്യം. ഞാൻ അപ്പോൾ മുട്ടുമേന്നിരുന്ന് മാതാവ് ഇങ്ങനെ ഒരു കൊന്ത എത്തിച്ചിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ 2 പ്രാവശ്യം ഇങ്ങനെ മാതാവിൻ്റെ മുല്ലപ്പൂവിൻ്റെ മണം എൻ്റെ മൂക്കിലേക്ക് ഇങ്ങനെ അടിച്ച്. അപ്പോൾ എനിക്ക് മനസ്സിലായി ആ മാതാവ് പറഞ്ഞപ്പോൾ എൻ്റെ കേട്ടല്ല എന്ന് വെച്ചിട്ട് ഞാനങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം 28-ാം തീയതി ആയിരുന്നില്ലേ റാലി, ഞാനപ്പോൾ 26-ാം തീയതി തന്നെ പോന്ന് ഇവിടെ വന്ന് റാലിക്ക് അച്ഛൻ പറഞ്ഞ മാതിരി കുടയൊക്കെ എടുത്ത് ഒരു പുതിയ ചെരുപ്പൊക്കെ മേടിച്ച് ഞാനും ഭാര്യയും കൂടി ബസ്സിൽ വന്ന് ഇവിടെ വന്ന് റാലിക്ക് വന്ന് കൂടി അർത്തുങ്കൽ പള്ളിയിൽ ചെന്ന് അത് കഴിഞ്ഞപ്പോൾ ഒരു 2, 3, 3-4 മണിക്കൂറിലും ബസ്സില്ലാതെ ഭയങ്കര ബുദ്ധിമുട്ടിലായിരുന്നു. അങ്ങനെ ഞങ്ങളിവിടെ നിന്ന് നടന്നു പോയി ആ പള്ളിയുടെ വാതിക്കൽ നിന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞ്, ഇങ്ങനെ പള്ളിയിൽ പറഞ്ഞ്, അടുത്ത പ്രാവശ്യം വരുമ്പോൾ എൻ്റെ കയ്യിലൊരു കാറ് വേണം, എനിക്കൊരു കാറ് വേണം. എന്നുവെച്ചാൽ ഞാനിവിടെ വന്ന് 10 ദിവസത്തിന് ലീവിന് വേണ്ടി തന്നെയാണ്. അപ്പോൾ മാതാവേ എനിക്കൊരു കാറ് വേണം, എനിക്ക് പ്രേക്ഷിത വേലം കാരണം അങ്ങനെ ചെയ്യാൻ വേണ്ടിയൊക്കെ ഓടി നടക്കാൻ വേണ്ടി ഒരു വണ്ടി വേണം. എനിക്ക് നേരത്തെ ഞാൻ കൂട്ടുകാരൻ്റെ വണ്ടിയൊക്കെ ഓടുമായിരുന്നു, സ്വന്തമായിട്ടൊരു വണ്ടി വേണം. അപ്പോൾ എനിക്കൊരു അങ്ങനെയൊക്കെ കർശനമായിട്ട് പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടുന്ന് പോയത്. ഞങ്ങളത് കഴിഞ്ഞിട്ട് ഒരു പെട്ടി ഓട്ടോറിക്ഷക്കാണ് ഞങ്ങളിവിടുന്ന് ഹൈവേ പോയി ഇറങ്ങിയത്. പിന്നെ അത് കഴിഞ്ഞ് ബസ്സിലേക്ക് പോയി. അങ്ങനെ നവംബർ മാസം ഞാൻ തിരിച്ചു പോയി. എൻ്റെ മോള് ഇപ്പോൾ ജർമ്മനിയിലൊക്കെ പോകാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഉടമ്പടിയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. മകള് പോയി. അങ്ങനെ 23 ഇവിടുന്ന് ഇത് കഴിഞ്ഞ് 2024 1-ാം തീയതി ജാനുവരി മാസം എൻ്റെ ഭാര്യ ഞാൻ വിളിച്ചിട്ട് പറയണ്, നമുക്കൊരു കാറ് സമ്മാനമായിട്ട് കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താണെന്ന് ചോദിച്ചാൽ പറഞ്ഞ് പുതിയൊരു കാറ് കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു എങ്ങനെ കിട്ടിയെന്ന് ചോദിച്ചാൽ പറഞ്ഞ്, നിങ്ങളല്ലേ പറഞ്ഞത് മാതാവിനോട് കഴിഞ്ഞപ്പം നടയെന്ന് പറഞ്ഞില്ലേ, അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഒരു കാറ് വേണമെന്ന് പറഞ്ഞില്ലേ, അങ്ങ് മാതാവ് തന്നേക്കണ കാറാണെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പുതിയ കാറ് ഞങ്ങൾ കിട്ടിയ ആ കാറിനാണ് ഇപ്പോൾ ഞങ്ങൾ വന്നത്. കാറ് കിട്ടിയത് അയൽക്കൂട്ടത്തിൻ്റെ 14 ജില്ല വെച്ചിട്ട് അതിനകത്ത് 50 ദിനാർ 50 രൂപ വെച്ച് 50 രൂപയുടെ കൂപ്പൺ എടുത്തിട്ടാണ് ഭാര്യ എടുത്തത്. അതിനകത്തുനിന്ന് ഒന്നാം സമ്മാനം എനിക്ക് കാറ് കിട്ടി. അപ്പോൾ ആ കാറും കൊണ്ടാണ് ഇപ്പോൾ ഞങ്ങളിന്ന് വന്നത്. അപ്പോൾ മകളെ ഞാൻ പറഞ്ഞു, ജർമ്മനി വിളിച്ചിട്ട് പറഞ്ഞ് എത്രയും പെട്ടെന്ന് വന്നം, ഞാൻ മാതാവിനോട് പറഞ്ഞേക്കണത് നമുക്ക് ഒരുമിച്ച് പോകണം കാറിൽ. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് വന്ന് റാലിക്ക് വന്ന് ഞാനിപ്പോൾ ഒരു 5-ാമത്തെ പ്രാവശ്യം ഇപ്പോൾ വന്നത്. എനിക്ക് നാളെ മറ്റന്നാൾ തിരിച്ച് പോകണം, ഇങ്ങോട്ട് വരാം. അപ്പോൾ ഞാൻ സ്വന്തം എനിക്ക് കുറേ കടബാധ്യതയൊക്കെ അല്ലേ, 3 മക്കളാണ് എനിക്ക്. അപ്പോൾ മൂത്തവളുടെ പേര് കൃപ എന്ന പേര്. അങ്ങനെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു, മാതാവേ, എല്ലാ ദിവസവും മാതാവിനോട് കാര്യം പറയും, മാതാവേ ടിക്കറ്റ് എടുക്കാൻ കുറച്ച് ലോണൊക്കെ ഉണ്ടല്ലോ, ലോണൊക്കെ അടയ്ക്കുകയും ചെയ്യണം, ടിക്കറ്റ് എടുക്കണം. അപ്പോൾ മാതാവിനോട് എപ്പോഴും വൈകിട്ട് എല്ലാ ദിവസവും ഞാൻ കാര്യങ്ങൾ പറയും. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത്തിഹാദ് എയർവേഴ്സിൻ്റെ അബുദാബി ഫ്ലൈറ്റ് ഇവിടെയുള്ള ആൾക്കാർക്ക് അറിയാൻ പറ്റും. അപ്പോൾ ആ ഫ്ലൈറ്റിൽ എനിക്ക് വന്നം എന്ന് വെച്ചാൽ ഞാൻ അതിനകത്ത് യാത്ര ചെയ്തിട്ടില്ല, അല്ലാത്ത എല്ലാ ഫ്ലൈറ്റിലും യാത്ര ചെയ്തിട്ടുണ്ട്. അപ്പോൾ മാതാവിനോട് ഇങ്ങനെ പറഞ്ഞ്, അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് അവിടെ ഫാമിലി, അവരെപ്പോഴും മാതാവിൻ്റെ പത്രങ്ങളൊക്കെ വിതരണം ചെയ്യുമായിരുന്നു. അങ്ങനെ അവർ എന്നോട് പറഞ്ഞ്, ആൻഡ്രൂസ് ചേട്ടാ ഇങ്ങനെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണോട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നേരത്തെ പറയാറുണ്ട് ഇങ്ങനെ റാലിക്ക് പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നീട് അവർ പറയുന്നത് വെച്ചാൽ, ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടിരിക്കുമ്പോൾ മാതാവ് പറഞ്ഞ് ആൻഡ്രൂസ് ചേട്ടന് ടിക്കറ്റ് എടുത്ത് കൊടുക്കണം, ടിക്കറ്റ് കൊടുക്കണം എന്ന് പറഞ്ഞു. അത് ഇത്തിഹാദ് എയർവേഴ്സ് പറഞ്ഞു. അപ്പോൾ ഞാൻ മാതാവിനോടുള്ള പറഞ്ഞേക്കണം, പിന്നെ നിങ്ങളോട് പറഞ്ഞ് അവരോട് ഞാൻ പറഞ്ഞേക്കണേ എയർ അറേബ്യ പറഞ്ഞേക്കണത്. അപ്പോൾ അവർ പറയണത് ഞങ്ങൾ കണ്ടിന്യൂ ആയിട്ട് പ്രാർത്ഥിച്ചിട്ടിരിക്കുമ്പോൾ ഞങ്ങൾ എല്ലാ ദിവസവും വൈകിട്ട് കാണും പള്ളിയിൽ. അവർ പറയുന്നത് ചേട്ടന് ടിക്കറ്റ് എടുത്ത് കൊടുക്കാൻ പറയണ മാതാവ്, അത് ഇത്തിഹാദ് ഫ്ലൈറ്റ് പറയണ്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ അപ്പം തന്നെ നെട്ടിപ്പോയി, എന്താ ഇങ്ങനെ പറയണമെന്ന് വെച്ചാൽ. ഞാൻ അപ്പോൾ പറഞ്ഞ് ഇങ്ങനെ മാതാവ് പറഞ്ഞിട്ടിരിക്കണമെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞു അന്നൊരു പണി ടിക്കറ്റ് എടുത്തു. അങ്ങനെ 19-ാം തീയതി ടിക്കറ്റ് എടുത്ത് തന്നവർ. അങ്ങനെ ഇനി തിരിച്ച് ഞാൻ ഒരു ടിക്കറ്റ് എടുത്തിട്ട് ഞാൻ തിരിച്ച് പോകണം. അപ്പോൾ എല്ലാം എനിക്ക് തന്ന മാതാവിന് തിരുക്കുമാരാടും ആയിരം ആയിരം നന്ദി പറയുന്നു. ഇനി അടുത്ത പ്രാവശ്യവും ഞാൻ വരും റാലിക്ക്. കാരുണ്യ പ്രവൃത്തി ചെയ്യാനായിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഞാനിവിടെ അവിടെ നിൽക്കുമ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. അല്ലാതെ ഇവിടുന്ന് അത്യാവശ്യങ്ങളൊക്കെ എൻ്റെ ഭാര്യ പൈസ കൊടുക്കാറുണ്ട് കാരുണ്യ ചെയ്യലൊക്കെ പ്രേക്ഷിത വേല.
ജീവിതത്തിൽ ഞാനെപ്പോഴും ഈ പ്രേക്ഷിത ബൈബിളും കാര്യങ്ങളൊക്കെ എപ്പോഴും വായിക്കും. ദൈവത്തിനോട് നല്ല അടുപ്പം വേണം. എല്ലാ ദിവസവും പള്ളിയിൽ പോവും. പള്ളിയിൽ കുർബാനക്കല്ല, കുർബാന ഞായറാഴ്ച മാത്രം. ഞാൻ ഞായറാഴ്ചയും കൂടി പറഞ്ഞിട്ടാണ് മാതാവിനെ പറഞ്ഞത് എനിക്ക് ഞായറാഴ്ച ലീവ് കിട്ടണമെന്ന് പറഞ്ഞ്. അതും കൂടി മാതാവ് ഞായറാഴ്ച എനിക്ക് ഇതാക്കി തന്നേക്കണേണ്. ഞായറാഴ്ച പ്രേക്ഷിത വേലയൊക്കെ എന്ന് വെച്ചാൽ എന്നെക്കൊണ്ട് ചെയ്യാമെന്നൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനിയും ഞാൻ അതിന് വേണ്ടിയാണ് എനിക്ക് കാറ് ചോദിച്ചത്. ഇനിയും ഞാനിവിടെ വന്നു കഴിഞ്ഞാൽ വീണ്ടും അത് മുന്നോട്ട് പോകും. ഞാൻ എൻ്റെ ജീവിതകാലം വരെ ഞാൻ അത് കാരുണ്യ പ്രേക്ഷിത വേലയൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. അത് ഇവിടെ നിന്ന് പത്രങ്ങളൊക്കെ മേടിച്ച് വിതരണം ചെയ്യും.
പുറപ്പാട് 33:11 സ്നേഹിതനോടെന്ന പോലെ കർത്താവ് മുഖാഭിമുഖം മോശയോട് സംസാരിച്ചു. ഉടമ്പടി എന്ന് പറയുന്നത് ഒരു ഉഭയകക്ഷി ബന്ധമാണെന്നും അതിൽ രണ്ട് കക്ഷികളുണ്ട്, ഒന്ന് ദൈവം, ഒന്ന് ഉടമ്പടിയെടുക്കുന്ന വ്യക്തി. അപ്പോൾ ഈ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഈ ഒരു ബന്ധം, ഇത് ഉടമ്പടിയിൽ ജീവിക്കുന്ന ദൈവവുമായിട്ട് സ്രഷ്ടാവുമായിട്ട് സൃഷ്ടി നടത്തുന്ന ഒരു ബന്ധത്തിൻ്റെ ജീവിതമാണ് പിന്നീട് ഉടമ്പടിയിലൂടെ സംജാതമാകുക. ആൻഡേഴ്സൺ എന്ന ഈ മകൻ എങ്ങനെയാണ് തൻ്റെ രാത്രികളിൽ പരിശുദ്ധ അമ്മയോട് സംസാരിക്കുന്നു, അമ്മ അത് കേൾക്കുന്നു, അമ്മ അതനുസരിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. ഇതാണ് നാം കേട്ടത്. ഇവിടെ വന്ന് ഒരു സ്ഥിരമായിട്ടുള്ള ജോലി തനിക്കില്ലാത്ത അവസരത്തിൽ ജോലി വേണമെന്ന് പറയുന്നു, അമ്മ ജോലി കൊടുത്തു എന്നാണ് നാം കേട്ടത്. അതിനൊക്കെ ഓരോ വഴികളുണ്ട്. ആ വഴികളൊക്കെ തുറന്നു കിട്ടി തനിക്ക് സ്ഥിരമായിട്ട് ഇന്നൊരു ജോലിയുണ്ട്. വീണ്ടും അഖണ്ഡ ജപമാല മഹാറാലിയിൽ 2 വർഷവും വന്ന് സംബന്ധിച്ചു. ഈ 2 വർഷവും ഈ മകന് കിട്ടിയ കൃപകൾ എന്ത്? ആകാശവും ഭൂമിയും കടന്നുപോയാലും എൻ്റെ വാക്കുകൾക്ക് മാറ്റം ഭവിക്കില്ല എന്ന് ദൈവം അരുളി ചെയ്തിരിക്കുന്ന തിരുവചനങ്ങൾ എങ്ങനെയാണ് ഇന്ന് ഉടമ്പടി, അതിൻ്റെ ഉടമ്പടിയിൽ ഏറ്റവും വിശ്വസ്തരും സത്യസന്ധരുമായിട്ട് നാം നിൽക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ കർത്താവ് ഇറങ്ങി വരും, നമ്മുടെ കൂടെ നടക്കും, നമുക്ക് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്യും. അതാണ് ഇപ്പോൾ നാം കേട്ടത്. തനിക്ക് ഏത് ഫ്ലൈറ്റിന് പോകണമെന്ന് മാതാവിനോട് പറഞ്ഞു. മാതാവ് അത് മറ്റ് വ്യക്തികളോട് പറഞ്ഞ് എങ്ങനെയാണ് അതേ ഫ്ലൈറ്റ് തന്നെ ഈ മകൻ പറഞ്ഞു, ഞാൻ ഞെട്ടിപ്പോയി, ഇതെങ്ങനെ, ഞാൻ അമ്മയോട് മാത്രമല്ലേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇതൊന്നും നടക്കാത്ത കാര്യങ്ങളല്ല. അതുകൊണ്ട് ഇവിടെ നടക്കുന്നതൊന്നും അത്ഭുതങ്ങളല്ല. ഇവിടെ നടക്കുന്നത് പരിശുദ്ധ അമ്മയും ഈശോയുമായിട്ട് ബന്ധം സ്ഥാപിച്ചു കഴിയുമ്പോൾ ആ ബന്ധത്തിൽ വരുന്ന ഹൃദ്യമായ ദൈവ അനുഭവങ്ങളാണ്. അതുമാത്രമാണ് ഇവിടെ നടക്കുക. അങ്ങനെ പത്രോസ് ശ്ലീഹായുടെ ഒന്നാം ലേഖനത്തിൽ നാം വായിക്കുന്നുണ്ട്, 5-ാം അധ്യായം 6-ാം തിരുവചനം. ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, തക്ക സമയത്ത് അവിടുന്ന് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. ആ തക്ക സമയം വരെയും താഴ്മയോടെ നിൽക്കുവാനും ക്ഷമയോടെ ആയിരിക്കുവാനും നമുക്കും കഴിയട്ടെ. ഇതൊക്കെ വെറും ചിന്തകളാണെന്ന് ആരെങ്കിലും ചിന്തിച്ചാൽ അത് ചിന്തിക്കുന്നവർക്ക് മാത്രമുള്ള ചിന്തകളാണ്. എന്നാൽ അനുഭവിച്ചവർക്ക് അത് ചിന്തകളല്ല, ആ അനുഭവങ്ങളാണ്. ആ അനുഭവമാണ് ഇവിടെ വന്ന് ജീവനുള്ള ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിന് സാക്ഷ്യമായിട്ട് പങ്കുവയ്ക്കുന്നത്. നമുക്ക് കരങ്ങളടിച്ച് ഈ മകനും കുടുംബത്തിനും ലഭിച്ച എല്ലാ കൃപകൾക്കും ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.